എന്നാൽ ഇന്നത്തെ കാലത്ത് എല്ലാ അവൈലബിലിറ്റിയും നമുക്ക് വളരെ അഫോർഡബിളായിട്ട് നമുക്ക് അവൈലബിലിറ്റി ലഭിക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മെറ്റീരിയൽസും ഓൺലൈനിലൂടെ നമുക്ക് ലഭിക്കും, അത് പഠിക്കാവുന്നതാണ്. അതേസമയം ചില സാധനാ ക്രമങ്ങളുണ്ട്, അത് ഗുരുനാഥൻ്റെ മുഖത്തു നിന്നും ശിഷ്യൻ നേരിട്ട് സ്വീകരിക്കേണ്ടതാണ്. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അതിനു വേണ്ടിയിട്ട് ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഗുരുനാഥൻ്റെ അടുത്ത് ശിഷ്യൻ വന്ന് ആ ഒരു ഉപാസന, ആ ഒരു സാധനാക്രമം നേരിട്ട് തന്നെ സ്വീകരിക്കേണ്ടതാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. എന്നാൽ ഈ ഒരു ഉപാസന എന്ന് പറയുന്നത് നിങ്ങളൊരു വളരെ സീരിയസ് സാധനയിൽ നിന്ന് വളരെ ഡിഫറെൻ്റാണ്. സാധാരണക്കാർക്ക് ഒരു KG കുട്ടിക്ക് പോലും ചെയ്യാവുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഷോഡശോപചാരക്രമം അനുസൃതമായിട്ടുള്ളൊരു മഹാലക്ഷ്മി പൂജാ പഠനമാണ്. എങ്ങനെയാണോ നമ്മൾ കോളേജിലൊക്കെ ഇപ്പം സൈക്കോളജി അല്ലെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ്, ബോട്ടണി തുടങ്ങിയ സബ്ജക്റ്റുകൾ, നിങ്ങൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത് എക്സ്പേർട്ടിൽ നിന്നും പഠിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഈ ഒരു പൂജാ പദ്ധതി. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു വിഷയം അതിൽ എക്സ്പേർട്ടായിട്ടൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കുക, പഠിക്കുക, ആചരിക്കുക എന്ന് പറയുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള പ്രത്യേകിച്ച് നിബന്ധനകളോ അങ്ങനെ ഒന്നുമില്ല. ഇത് വളരെ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ചെയ്യാൻ സാധിക്കും. 100% ഇതുകൊണ്ട് നന്മ മാത്രമേ നമ്മൾക്ക് വരികയുള്ളൂ. എന്തേലും ഒരു ആപത്തിൽ നമ്മുടെ കൂടെ എല്ലാവരും നമുക്ക് നിറയെ പൈസയും ഒക്കെ ഉള്ള കാലത്തുണ്ടാവാം, പ്രശസ്തിയുള്ള കാലത്തുണ്ടാവാം. പക്ഷേ നമുക്കൊരു പരാജയം സംഭവിക്കുമ്പോൾ, ഒരു വീഴ്ച വരുമ്പോഴോ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന വളരെ കയ്യിലെണ്ണാനുള്ള ആൾക്കാരേ ഉള്ളൂ. ചിലപ്പോൾ അവർ പോലും ഇല്ലാത്ത ഒറ്റപ്പെട്ട ഒരവസ്ഥയുണ്ടാകും. അവിടെ പോലും നിങ്ങൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങളെ ഒരു താങ്ങി നിർത്തുന്ന ഒരു ശക്തിയുണ്ട്. ആ ചൈതന്യമാണ് ദേവി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് പേരിട്ട് ശിവനെന്നോ കൃഷ്ണനെന്നോ മുരുകനെന്നോ ഗണപതിയെന്നോ ഏത് പേരിട്ട് വിളിച്ചാലും ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെ, ഗുണത്തെയാണ് നമ്മൾ ഉപാസിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്കൊരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, മാക്സിമം ഷെയർ ചെയ്യുക, ദയവ് ചെയ്ത് പഠിക്കാനായിട്ട് മുന്നോട്ടേക്ക് വരിക. പഠിക്കുവാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫോൺ നമ്പർ തരിക. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പുതിയ ആൾക്കാർ വരുമ്പോൾ പുതിയ ഗ്രൂപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ജെൻഡർ ആയിട്ടുള്ളതോ ഏജ് ആയിട്ടുള്ള യാതൊരു ഡിഫറൻസും നമുക്കിവിടെ ഇല്ല. നമ്മൾക്ക് ദേവിയുടെ മുന്നിൽ നമ്മളെല്ലാവരും ഒന്നാണ്, ഒരുപോലെയാണ്. അവിടെ ഇക്വാലിറ്റിയാണ്. ഒരാൾ സുപ്പീരിയർ, ഒരാൾ ഇൻഫീരിയർ എന്നൊരു സാധനമേ ഇവിടെ ഇല്ല. ദയവ് ചെയ്ത് താല്പര്യമുണ്ടാവണം. ആ ഒരു താല്പര്യം ഉള്ള ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് കാണിക്കുക. നമ്മൾ ഉറപ്പായിട്ടും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരുന്നതാണ്. ഈ പഴയ മുമ്പേ പറഞ്ഞ പോലെ ക്ലീശ ഡയലോഗിൽ നിന്ന് മാറിയിട്ട് ഇവിടെ നിറയെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പഠിപ്പിക്കാനായിട്ടുള്ള ആളുകളും ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ പഠിക്കാനായിട്ടാണ് ആൾക്കാരില്ലാത്തത്. അതാണ് ഏറ്റവും വലിയ ഒരു ദയനീയ അവസ്ഥ.
അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും മുന്നോട്ടേക്ക് വരിക. നമുക്ക് നമ്മളുടെ സത്വത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് പഠിക്കുക, ആചരിക്കുക. ഇതുകൊണ്ട് നിങ്ങളൊരു ബ്രഹ്മചാരി ഒന്നുമല്ല. നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം, സമ്പൽ സമൃദ്ധി ഐശ്വര്യം നിറഞ്ഞ നല്ലൊരു ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് നയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.